നമസ്കാരം. കേരളത്തിന് എത്ര രൂപ കൊടുത്തുവെന്ന് അക്കമിട്ട് പറഞ്ഞ് നിർമ്മലയുടെ നിർണായക നീക്കം. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ എത്തിയത് അന്നു മുതൽ കേന്ദ്ര സർക്കാർ കേരളത്തെ അവഗണിക്കുന്നുവെന്നാണ് പിണറായി സർക്കാർ പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ പാർലമെന്റിൽ ഇതിനുള്ള മറുപടി അക്കമിട്ട് നിർമ്മല സീതാരാമൻ പറഞ്ഞു. അതായത് 2014 മുതൽ 2024 വരെ 1.57 ലക്ഷം കോടി രൂപ നൽകിയിട്ടുണ്ടെന്നും കേരളത്തെ സാമ്പത്തികമായി അവഗണിച്ചിട്ടില്ല എന്നും ആവർത്തിച്ച് കേരള ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞു. മോദി കേരളത്തെ പിന്തുണച്ച പോലെ മുമ്പ് മറ്റൊരു പിന്തുണച്ചിട്ടില്ലെന്നും ധനമന്ത്രി രാജ്യസഭയിൽ പറഞ്ഞു. കേരളത്തോട് വിവേചനം കാണിച്ചിട്ടുണ്ടോ എന്ന് കേന്ദ്ര ധനമന്ത്രി ചോദിച്ചു. കേന്ദ്രകാര്യ കമ്മീഷന്റെ ശുപാർശ അനുസരിച്ചാണ് തങ്ങൾ പ്രവർത്തിക്കുന്നതെന്ന് നിർമ്മല സീതാരാമൻ പറഞ്ഞു. 2024 മുതൽ 2014 വരെ കേരളത്തിന് കിട്ടിയത് 46,300 കോടി മാത്രം. ഗ്രാന്റുകളും സഹായങ്ങളും 509% വർദ്ധിച്ചു. UPA കാലത്ത് 25,630 കോടിയാണ് അവർ കൊടുത്തത്. ഇപ്പോൾ 1.56 ലക്ഷം കോടി ലഭിച്ചു. ധനകാര്യ കമ്മീഷൻ ശുപാർശ ചെയ്യാതെ കോവിഡിന് ശേഷം പ്രധാനമന്ത്രിയുടെ നിർദ്ദേശം അനുസരിച്ച് 2,715 കോടി നൽകിയെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു. കൊല്ലം ദേശീയപാത പൂർത്തിയാക്കാൻ പ്രധാനമന്ത്രിയുടെ ഇടപെടലാണെന്നും നിർമ്മല സീതാരാമൻ പറഞ്ഞു. കേരളത്തോട് അവഗണന എന്ന് തുടർച്ചയായി പറയുന്നതിന് വേദനിപ്പിക്കുകയാണ്. കടമെടുക്കാൻ പരിധിയിൽ കേരളം കോടതിയിൽ പോയ കാര്യം നിർമ്മല സീതാരാമൻ ഓർമ്മിപ്പിച്ചു. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പിടിപ്പുകേട് കൊണ്ട് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായാൽ കേന്ദ്രം അത് ഉത്തരവാദിയല്ല എന്ന് കോടതി പരാമർശമാണ് നിർമ്മല സീതാരാമൻ സഭയിൽ പറഞ്ഞത്. CAG റിപ്പോർട്ടുകളും സഭയിൽ നിർമ്മല സീതാരാമൻ പരാമർശിച്ചു. വിവേചനം കാണിക്കുന്നുവെന്ന് ആവർത്തിക്കുന്നത് കൊണ്ടാണ് കോടതി പരാമർശവും CAG റിപ്പോർട്ടും സഭയിൽ പറയേണ്ടി വന്നതെന്ന് നിർമ്മല സീതാരാമൻ പറഞ്ഞു. 2022 2023 97.88% കടവും ഉപയോഗിച്ചതിനും കടം കുടിശ്ശിക തിരിച്ചടയ്ക്കാനാണ്. ഇത് സംസ്ഥാനത്തെ മോശം ധനകാര്യം സൂചിപ്പിക്കുന്നുവെന്ന് കേന്ദ്ര ധനമന്ത്രി ചൂണ്ടിക്കാട്ടി. 2023-24 കേരളം വരുമാനത്തിന്റെ 70% ശമ്പളം, പെൻഷൻ, പലിശ എന്നിവയ്ക്കാണ് വിനിയോഗിച്ചത്. കേരളം വരുമാനം വർദ്ധിപ്പിക്കണമെന്ന് നിർമ്മല സീതാരാമൻ ആവശ്യപ്പെട്ടു. സാമ്പത്തിക പ്രതിസന്ധി UDFന്റെയും LDFന്റെയും തെറ്റായ സാമ്പത്തിക നയങ്ങൾ കൊണ്ടുണ്ടായതെന്ന് നിർമ്മല സീതാരാമൻ പറഞ്ഞു. സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേന്ദ്രത്തിന്റെ തെറ്റല്ല എന്ന് മന്ത്രി രാജ്യസഭയിൽ പറഞ്ഞു. കേരളത്തിന് അനുവദിച്ച പദ്ധതികൾ ധനമന്ത്രി എണ്ണി എണ്ണിയാണ് പറഞ്ഞിരിക്കുന്നത്. EMS സർക്കാരിനെ കോൺഗ്രസ് പിരിച്ചുവിട്ടത് ഓർമ്മയില്ലേ എന്ന് നിർമ്മല സീതാരാമൻ ഇടത് എംപിമാരോട് ചോദിച്ചു. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തതും ഒരു തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ പുറത്താക്കിയതും മറക്കരുത്. അപ്പോൾ എവിടെയായിരുന്നുവെന്ന് കേന്ദ്ര ധനമന്ത്രി ചോദിച്ചു. കോൺഗ്രസ് ആണ് നിങ്ങളെ അധികാരത്തിൽ നിന്നും ഇറക്കിയത്, നിങ്ങൾക്കത് ഓർക്കേണ്ടേ എന്ന് നിർമ്മല സീതാരാമൻ ചോദിച്ചു. ഇന്ത്യൻ ജനാധിപത്യത്തെ കോൺഗ്രസ് ദുരുപയോഗം ചെയ്തത് മറക്കില്ല. എന്നാൽ അതിന്റെ പ്രസക്തി എന്തെന്ന് ഒരു ഇടതുപക്ഷ അംഗം ചോദിക്കുന്നത് തന്നെ വേദനിപ്പിക്കുന്നുവെന്ന് നിർമ്മല പറഞ്ഞു. നിങ്ങൾ പ്രത്യയശാസ്ത്രത്തിനാണ് പോരാടുന്നതെങ്കിൽ അത് മറക്കരുത്. നിങ്ങൾ പ്രത്യയശാസ്ത്രം മറന്നോ എന്ന് ഇടത് എംപിമാരോട് നിർമ്മല സീതാരാമൻ ചോദിച്ചു. News desk Tatwamayi news.